അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ചക്ക വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല ഇതിൽ. അപ്പോൾ ഇത് ചിലർക്കൊക്കെ അറിയായിരിക്കും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. എന്നാലും നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചോറിനെല്ലാം കൂട്ടാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് അവിടെ ഒരു ചെറിയ ചക്ക എടുത്തിട്ടുണ്ട്. ഈ ചക്ക ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം, ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ചക്കയുടെ സമയമാണ്. ചക്കയെല്ലാം വലുതായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെറിയ ചക്ക കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ചോറിനെല്ലാം കൂട്ടാം, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ 5 മിനിറ്റ് മതി കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ അതായത് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചെറിയൊരു പീസ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എനിക്കിപ്പോൾ ഇത്രേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വലിയ പീസ് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം ഉൾഭാഗമെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഈ വലിയ പീസ് ഞാൻ അവിടെ മാറ്റി വയ്ക്കുകയാണ്. ചെറിയ പീസ് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ കയ്യിൽ കുറച്ച് ഓയിൽ എന്തെങ്കിലും പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ ഇതൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിൽ ഇത്തിരി ഓയിലെല്ലാം തേച്ചിട്ട് അതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന കത്തിയിലും ഓയിലെല്ലാം ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇതൊന്നും കത്തിയിലും കയ്യിലൊന്നും പിടിക്കില്ല. അപ്പോൾ കയ്യിൽ ഇതാ ഇത്തിരി ഓയിലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. ഇതിൻ്റെ തൊലിയെല്ലാം കളയണം. കുറച്ച് ബുദ്ധിമുട്ടാണ്. കൈയെല്ലാം എല്ലാവരും ആദ്യമായിട്ട് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് സൂക്ഷിച്ചിട്ട് ചെയ്യണം. നമ്മൾ ഓയിലും കൂടെ പുരട്ടുമ്പോൾ ഇതെല്ലാം ശരിക്കും സ്ലിപ്പറി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിട്ട് ചെയ്യുക. ഇപ്പോൾ ഇതാ അതിന് ശേഷം ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഇതിങ്ങനെ ചെറുതാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എല്ലാം ഫുള്ള് ഇതുപോലെ ഒന്ന് മുറിച്ച് എടുത്തിട്ട് വരാം. അതിന് ശേഷം നമ്മൾക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇപ്പോൾ അതിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി കുറച്ചും കൂടെ ഒന്ന് ചെറിയ പീസാക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾക്ക് കുറച്ച് ഒരു അര കപ്പ് തുവരപ്പരിപ്പ് എടുക്കാം. അര കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് നമുക്കൊരു കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ പരിപ്പ് ആദ്യമേ ഒന്ന് വേവിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ചക്ക ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു വിസിലിൽ മാത്രമേ വേവിക്കുകയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ പരിപ്പ് വെന്തൊന്നിരിക്കില്ല. അപ്പോൾ അത് തോരപ്പരിപ്പ് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവുകയാണ്. പരിപ്പ് നമ്മൾക്കൊരു 3-4 വിസിലിൽ വേവിക്കാം. ശരിക്ക് വെന്ത് ഉടഞ്ഞ് കിട്ടണം പരിപ്പ്. ഇപ്പോൾ അത് പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്, ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പരിപ്പൊന്ന് വേവുന്ന സമയത്തൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊരു 3-4 വിസിലിൽ പരിപ്പ് നല്ലപോലെ വെന്തൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് കുറച്ചും കൂടി വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ചക്ക ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം.
അപ്പോൾ അതാ പരിപ്പ് വേകാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതാ ചക്ക നമുക്ക് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഇതിൽ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് എടുക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ അതുപോലെ ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് ഇതാ ചെറിയ പീസാക്കി ഇങ്ങനെ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് പരിപ്പ് വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കൂടെ കുക്കറിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റിയുമാണ്. ഇപ്പോൾ ഇതാ കുക്കറിൽ പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, പരിപ്പ് നല്ലപോലെ വെന്തൊന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മാത്രമേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതാ പരിപ്പ് നമുക്കിവിടെ നോക്കാം, നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു തവി വെച്ചിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ഉടച്ച് യോജിപ്പാക്കി ഒന്നെടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ തവി വെച്ചിട്ട് നമ്മൾ സാമ്പാറിനെല്ലാം പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒന്ന് ഉടയ്ക്കുന്ന പോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കണം പരിപ്പ്, ഇതാ ഇങ്ങനെ ഇരിക്കണം. ഇനിയിപ്പോൾ ഈ പരിപ്പിലേക്ക് നമ്മൾക്ക് ചക്കയുടെ പീസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചക്ക കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇത് കറിക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം കൂടെ ഒന്നിച്ച് കുക്കറിലിട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അത് ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ കറിയിലേക്ക് ഇതിന് ആവശ്യത്തിന് ഇതാ കുറച്ച് നെല്ലിക്ക വലിപ്പത്തിലൊരു പുളി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ആ പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ വെള്ളം നമ്മൾക്കൊന്ന് അരിച്ചിട്ട് അതും കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കറിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുളക് പൊടി ഇനി ഉപ്പും മുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. കറിയിൽ പാകത്തിന് ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾക്ക് കറി തുറന്ന് കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ എല്ലാം ഇതിലേക്ക് റെഡിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ഒറ്റ വിസിലിനൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇതാ കറി വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ വെന്ത കറി ഞാൻ ദാ കുക്കറിൽ നിന്ന് ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ള മിക്സിംഗ് എല്ലാം ഈ ചട്ടിയിലാണ് ചെയ്യുന്നത്. കുക്കറിൽ തന്നെ ചെയ്യാം കേട്ടോ. കുക്കറിൽ താല്പര്യമുള്ളവർക്ക് അതിൽ തന്നെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മിക്സിംഗ് എല്ലാം ചട്ടിയിലാണ് ചെയ്യുന്നത്. ആ വെള്ളം കുറച്ചും കൂടെ ഒന്ന് കുക്കറിലെ പരിപ്പെല്ലാം കഴുകിയിട്ട് ഒന്നും കൂടെയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് തിളപ്പിക്കുക. അടുപ്പിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് അതിന് മുന്നേ നമ്മൾക്ക് ഈ ഉപ്പും മുളകും എല്ലാം ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പും മുളകും എല്ലാം പാകത്തിനുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് കുറച്ച് മുളക് പൊടിയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് ഇനി ഇതൊന്ന് കടുക് വറുത്തെടുക്കാൻ മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ ഈ കറി എന്നുള്ളത്. തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല, തേങ്ങയൊന്നും അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് കടുക് വറുത്തെടുക്കാം. അപ്പോൾ നാടൻ കറി ആയതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയിലാണ് കടുക് വറുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചൂടായി കഴിയുമ്പം കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. ഒരു അരപ്പിടിയോളം ചുവന്നുള്ളി ചെറുതായിട്ട് മുറിച്ചത് അത് ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളിയെല്ലാം എന്തോരം കൂടുതൽ ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലുണ്ടാവും കറിക്ക്. അപ്പോൾ ചുവന്നുള്ളി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. നല്ല ചുവന്നുള്ളി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കഴിയുന്ന സമയത്ത് നമ്മൾ കയ്യിലേക്ക് മുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കറിയുടെ പണി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഈ സീസണിൽ, പ്രത്യേകിച്ച് ഈ സീസണിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണിത്.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കറികളോ ഡിന്നർ റെസിപ്പിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും thanks for watching.